ആരാണ് ചാലഞ്ചേഴ്സ്? വരുന്നു അതിഥികളായി ചാലഞ്ചേഴ്സ്. ഒരാളാണോ രണ്ടുപേരാണോ? ഇന്നലെ പറഞ്ഞ ആ വ്യക്തികൾ തന്നെയാണോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചലഞ്ചേഴ്സ് ഉണ്ട്, അവർ വീട്ടിൽ കയറും. അതിനകത്ത് ഞാൻ നാലഞ്ച് പേരുടെ പേരുകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിനകത്ത് ഓൾറെഡി ഒരു രണ്ട് പേര് കൺഫേംഡ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ കൺഫർമേഷനൊക്കെ പിന്നെ പറയാം, അതിനകത്ത് ആളുണ്ട് എന്ന് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്തുള്ള ഒരാൾ തന്നെയാണ് സാബു മോൻ. അതെ, big boss സീസൺ വണ്ണിലെ വിന്നർ സാബു മോനാണ് ചലഞ്ചർ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞ രണ്ട് വ്യക്തികളുണ്ടെന്ന് ഉള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. ഒന്ന് സാബുമോൻ, പിന്നെ ഒന്ന് ശ്വേതാ മേനോൻ. ഈ ശ്വേതാ മേനോന്റെ കാര്യത്തിൽ ഒരു ഡൗട്ട് എനിക്കുണ്ട്. പക്ഷെ സാബുമോൻ ഏകദേശം ഉറപ്പാണ്, ബട്ട് ശ്വേതാ മേനോന്റെ കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. ഒരു മെയിൽ ഒരു ഫീമെയിൽ ചലഞ്ചർ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപാട് ചലഞ്ചേഴ്സ് ഇനി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇത് ഈ പേരുകളാണ് മുഴങ്ങി കേൾക്കുന്ന രണ്ട്, കേട്ട രണ്ട്, അറിഞ്ഞ രണ്ട് പേരുകൾ, സാബുമോൻ, ശ്വേതാ മേനോൻ. ഈ രണ്ട് പേരുകൾ, അതായത് ഒരു മെയിൽ ഒരു ഫീമെയിൽ ചലഞ്ചറായിട്ട് കയറാനാണ് സാധ്യത കൂടുതൽ. അതില്ലെങ്കിൽ ശ്വേതാ മേനോൻ ഇല്ലെങ്കിൽ സാബുമോൻ മാത്രമായി, സാബു ചേട്ടൻ മാത്രമായിട്ടായിരിക്കും, അതിഥിയായിട്ടായിരിക്കും ചിലപ്പോൾ കയറുന്നത്. ഓൾറെഡി കയറി കഴിഞ്ഞു, big boss വീട്ടിൽ കയറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ കുറച്ച് പ്രഡിക്ഷനൊക്കെ ഇട്ടിട്ടാണ് അങ്ങ് പറഞ്ഞത്, കൺഫർമേഷനൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ചേച്ചി ഇതിനകത്തുണ്ടല്ലേ? ഞാൻ പറഞ്ഞു ഉണ്ട്, പിന്നെ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ സാബുമോനാണ്, എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ സാബുമോൻ മാത്രം അതിഥിയായിട്ട് കയറും, ഒറ്റ ഒറ്റ ഗസ്റ്റായിട്ട് കയറും, അല്ലെങ്കിൽ ശ്വേത ചേച്ചി ഉണ്ടാവും, ശ്വേത ശ്വേതാ മേനോൻ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറും. എന്തായാലും നിലവിൽ രണ്ട് പേരുകളാണ് ഞാൻ എടുത്തു പറയുന്ന രണ്ട് പേരുകൾ. ഒന്ന് സാബുമോൻ, അത് ഏകദേശം ഒരു നമുക്ക് നൂറ് ശതമാനം. മറ്റേ ശ്വേതാ മേനോന്റെ കാര്യം നമുക്കൊന്ന് പിറകിലേക്കുണ്ട്, ഡൗട്ട്ഫുൾ ആണ്. ഓക്കെ, അപ്പോൾ അതാണ് ചലഞ്ചറിന്റെ കാര്യം. എനിക്കൊന്ന് ഒറ്റ ആളും മതിയല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നതാ മറ്റ് കഴിഞ്ഞ വർഷം പോയ ചലഞ്ചിങ് എന്ന് പറഞ്ഞ സംഭവത്തെ പോലെ ഇപ്രാവശ്യം അവിടെ ഗെയിം പൊളിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവരുടെ ഗെയിം മാറ്റിമറിക്കാനായിട്ടൊന്നും ഇല്ല. മനസ്സിലായോ? അവിടെ പോയിട്ട് കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എല്ലാം കൂടി ഒരാൾ ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് ഔട്ടായാൽ മതി എന്നാണ് പ്രേക്ഷകരിരിക്കുന്നത്. കാര്യം ഔട്ടാവാൻ ആൾക്കാർ കിടക്കുന്നുണ്ട്, കുറേ പേരെ ആൾക്കാർ പ്രേക്ഷകർക്ക് വേണ്ട, അവരെ തിരുത്തേണ്ട ആവശ്യമില്ല, അവരെ വേണ്ട എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഗെയിമിൽ അവർ വേണ്ട. അപ്പോൾ ഇതൊരു എന്റർടൈൻമെന്റ് പർപ്പസ് ആയിരിക്കും മിക്കവാറും ഈ ചലഞ്ചസ്. കാര്യം പറഞ്ഞാൽ അവിടെ പോയി അവരുമായിട്ടുള്ള ഇന്ററാക്ഷൻ, ആ ടാസ്ക് എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്യുന്നു, ഹോട്ടൽ ടാസ്ക് എത്രമാത്രം ഭംഗിയായിട്ട് ബിഗ് ബോസിന്റെ മത്സരാർത്ഥികൾ എങ്ങനെയാണ് ചെയ്യുന്നത്, സാബുമോനെ എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, അതൊക്കെ ആയിരിക്കും അതിനകത്ത് കാണിക്കുന്നത്. അല്ലാണ്ട് അവിടെ പോയിട്ട് നീ പുറത്തു പോയി ഗെയിം അങ്ങനെയാണ് ഇതിങ്ങനെയാണ്, അത് കൂടുതലുണ്ടാവും തോന്നിയാൽ കൂടുതൽ എന്റർടൈൻമെന്റ് പർപ്പസ്, ആ ഗെയിം ആ ടാസ്ക് എങ്ങനെയായിരിക്കും അവർ കളിക്കുന്നത് അതായിരിക്കും കൂടുതൽ ഓറിയന്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീട്ടിലെ കാര്യം പറയാം. ലൈവിനകത്ത് ഇപ്പോൾ സ്പോൺസേഡ് ടാസ്ക് നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. അതുപോലെ പവർ റൂമിന്റെ കാര്യം എൻ്റെ പൊന്നെ കട്ട പോകാന്ന് വേണം പറയാം. അൻസിബ, നോറ, റസ്മിൻ തീർന്ന്, കാര്യം കഴിഞ്ഞ്, പണി കഴിഞ്ഞ്.
അതായത് ഇവരുടെ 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 മൂന്ന് പേരും ഇവർ ഒരുമിച്ച്, അൻസിബ, നോറ, റസ്മിൻ. കാര്യം ഇവരുടെ ഇവരുടെ ശത്രു ഒന്നാണ് ഇപ്പം. ആരെന്നറിയാമോ? സിജോ, ജാസ്മിൻ. ഇവർ രണ്ട് ഇവരുടെ രണ്ടുപേർ ഇവരുടെ എല്ലാവരുടെയും മുഖ്യ ശത്രുക്കൾ ഇവരാണ്. അഭിഷേകിന്റെയും നോ പവർ ടീമിന്റെ മുഖ്യ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ജാസ്മിനും സിജോയാണ്. അപ്പൊ ഇവർ ഡയറക്റ്റ് ടാർഗറ്റ് അങ്ങോട്ടാണ്. അപ്പൊ അവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് വന്നിട്ട് തിരിച്ചു വന്നിരുന്ന് സ്വയം സ്വയം പുകഴ്ത്തുകയാണ്. അയ്യോ, നോറേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിലും നോറയുടെ ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മുടെ റസ്മിനും അൻസിബയും കൂടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുന്നു. റസ്മിനെ കുറിച്ച് എനിക്ക് എന്നോടത്ത് വളരെ മോശമായിട്ടാണ് പറഞ്ഞിരുന്നത്. റസ്മിനെ എന്നെ വിളിക്കുക, അതാണ് ഞാൻ റസ്മിനെ ഞാൻ നോമിനേറ്റ് ചെയ്തത്. ആണോ? ഷോ, നമ്മൾ നേരത്തെ കണ്ടുമുട്ടേണ്ട മൂന്ന് സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ നോറ നന്നായി നന്നായി നന്നായി, നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തു, നമ്മൾ കൊടുത്തു, കാണിച്ചു കൊടുക്കണം, നമുക്ക് എക്സ്പോസ് ചെയ്യണം എല്ലാത്തിനെയും. ആഹാ, നമുക്ക് എല്ലാവരെയും എക്സ്പോസ് ചെയ്യണം. പറഞ്ഞ് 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 ഈ മൂന്ന് പേരുമാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അഭിഷേകിൻ്റെ ഇടയിൽ കൂടെ ഓടി രക്ഷപ്പെട്ട്. ഏഹ് അപ്പൊ ഇവർ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇവർ തന്നെയാണ്. അതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം. അപ്പോൾ അപ്പോൾ ഇത് ഇവരെ തന്നെ ഉൾട്ടയടിക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. ആര്? അൻസിബയ്ക്കും നോറയ്ക്കും റസ്മിനും. സാധാരണ പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ പവർ നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കണം. പവർ എടുത്ത് ആവശ്യമില്ലാതെ ആ പവറിനെ യൂസ് ചെയ്ത് അതിൻ്റെ അവൻ്റെ നെഗറ്റീവ് സൈഡ് കണ്ടോ നിങ്ങൾ? അതിനെ ആ എക്സ്പോഷൻ, അത് ട്രാപ്പ് പോലെ ഇതാണ്. അതിന് ആവശ്യമുള്ള സംസാരിച്ചാൽ മതി. ഇത് ഇവർ എല്ലാ ഇവരുടെ മൂന്ന് പേരുടെ ശത്രു ഒന്നായതുകൊണ്ട് എക്സൈറ്റ്മെന്റിൽ സംസാരിച്ച് പോയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആവും, ഉറപ്പാണ്. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.